എല്ലാവരും സാധാരണ സ്പൈൻ സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്നിട്ട് ഞാൻ എൻ്റെ ഡോക്ടറിനോട് ഒരു സ്റ്റോപ്പ് വാച്ചിൽ ഞാൻ സ്റ്റാർട്ട് പറയും. അന്നേരം നിങ്ങൾക്ക് വളരെ ലൈറ്റായിട്ട് നിങ്ങൾ ഒബ്സർവ് ചെയ്യുക മാത്രമാണ് ചെയ്യേണ്ടത്. അതായത് ഒരു ശ്വാസം എടുക്കുന്നതും വിടുന്നതും ഒന്നെന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. അതായത് ഒരു ഇൻഹലേഷൻ എക്സലേഷൻ ഒന്ന്, രണ്ടാമത്തെ ഇൻഹലേഷൻ എക്സലേഷൻ ഒന്ന്. അങ്ങനെ ഒരു മിനിറ്റിൽ നിങ്ങൾ എത്ര ഇൻഹലേഷൻ എക്സലേഷൻ ചെയ്തു എന്നുള്ളത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിന്റെ കാര്യം ഞാൻ പറയാം. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ഓക്കെ. ഒത്തിരി യോഗ അഭ്യാസങ്ങളെക്കാൾ ഉപരി ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നമ്മുടെ ബ്രത്തിലാണ്. സോ ആ ബ്രത്താണ് നിങ്ങളുടെ ലൈഫ് സ്പാൻ നിർണ്ണയിക്കുന്നത് എന്നുള്ള ഒരു സത്യം നമ്മളെല്ലാവരും മനസ്സിലാക്കുക. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കാല് രണ്ടും ഗ്രൗണ്ടഡ് ആയിട്ടിരുന്ന് നടു നിവർത്തിയിരുന്ന് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞ് ആദ്യം ചെയ്യേണ്ടത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു കയ്യ്, വലത് കയ്യ് നെഞ്ചിലേക്ക് വെക്കുക, ഇടത് കയ്യ് നമ്മുടെ വയറിലേക്ക് വെക്കുക. ആദ്യം തന്നെ ഭൂമിദേവിയോട് നമ്മൾ നന്ദി പറയുക, നമ്മുടെ ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറയുക എനിക്ക് ഈ ഒരു ദിവസം തന്നതിന്. അതുകൂടാതെ ഞാൻ എത്ര നന്നായിട്ടാണ് ഞാൻ ശ്വാസം എടുക്കുന്നത്, എൻ്റെ ഹൃദയമിടിപ്പ് എത്ര മനോഹരമാണ്, ഞാൻ എത്ര എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം നിങ്ങളുടെ ദിവസം തുടങ്ങുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ളൊരു സമ്മർദ്ദമുണ്ടെങ്കിൽ അത് നിങ്ങൾ രണ്ട് കൈയും വളരെ സാവധാനം നിങ്ങളുടെ വയറിലേക്ക് വളരെ സാവധാനം കൊണ്ടുവന്ന് ഈ ശ്വാസം നമ്മുടെ ഈ വയറിൽ ഫില്ല് ചെയ്യുന്ന രീതിയിൽ ബ്ലോട്ട് ചെയ്യുകയും അതുപോലെ തന്നെ തിരിച്ച് ഇങ്ങനെ വരത്തക്ക രീതിയിൽ ശ്വാസം മുമ്പോട്ടും പുറകോട്ടും വളരെ ലൈറ്റായിട്ട് എല്ലാവരും.
Close your eyes. വളരെ സാവധാനം ശ്വാസം എടുക്കുമ്പോൾ നിങ്ങളുടെ വയറ് മുമ്പോട്ട് വരുന്നതായും ശ്വാസം വിടുമ്പോൾ തിരിച്ച് പൂർവാവസ്ഥയിലേക്ക് വരുന്നതായും ശ്രദ്ധിക്കുക. സമ്മർദ്ദമുള്ളവർക്ക് നമ്മുടെ വയറ് കല്ല് സമാനമായിരിക്കും. നട്ടെല്ല് കുറച്ചുകൂടി ഉയർത്തി വയ്ക്കുക. നിങ്ങളുടെ വീട്ടിലൊരു പലകയുണ്ടെങ്കിൽ ആ പലകയുടെ മുകളിലായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ നട്ടെല്ല് മൂലം കുറച്ചും കൂടി സ്ട്രെയിറ്റ് ആവും. ഇതിന് ശേഷം നിങ്ങൾ ആ സെയിം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോൾ 20 ആണെങ്കിൽ ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ അത് 10ആയി മാറും. അപ്പൊ നമ്മുടെ പോസ്ചർ കറക്ഷൻ ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. നട്ടെല്ല് നിവരുക എന്നുള്ളതാണ് യോഗയുടെ അടിസ്ഥാനം. അതേപോലെ തന്നെ back, right to left and left to right. അതിനുശേഷം നമുക്കിനി കുറച്ചൊന്ന് എഴുന്നേറ്റ് നിന്നാലോ? ഇനി അടുത്ത ജോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോൾഡർ ആണ്. നമ്മുടെ ഷോൾഡർ ഒന്ന് ഇങ്ങനെ ഷ്രഗ് ചെയ്യുക. അടുത്തതായി flexion, extension, elbow joint. Next one wrist, തിരിച്ച് ഫിംഗേഴ്സ്. ഇനി ഹിപ്പ് റൊട്ടേഷൻ. ഈ ഹിപ്പ് റൊട്ടേഷൻ ചെയ്യുമ്പോൾ നമ്മൾ മുഴുവനായിട്ട്, അതിനുശേഷം ആങ്കിൾ ജോയിന്റ് റൊട്ടേഷൻ, തിരിച്ച് മറ്റേ കാലം. ഇനി അടുത്തത് നമ്മളുടെ യോഗാസനസിലെ ആദ്യത്തെ ഭൂതമായ പൃഥ്വി അല്ലെങ്കിൽ എർത്ത്, നമ്മൾക്ക് താടാസനത്തിലൂടെ അതിനെ ഒന്ന് ഗ്രൗണ്ടഡ് ആക്കാം. ആദ്യം തന്നെ അലിയിലൊന്ന് ഡെമോൺസ്ട്രേറ്റ്. വളരെ സാവധാനം തിരിച്ചു വരിക. ഇതാണ് താടാസനം. ഇനി നമ്മൾ ഒരു 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ഏതെങ്കിലും ഒരു പോയിന്റിൽ നിങ്ങളുടെ ദൃഷ്ടി ഉറപ്പിക്കുക. നമ്മുടെ ഫൈനൽ പൊസിഷനിൽ ശ്വാസം സ്റ്റക്ക് ചെയ്ത് വെക്കേണ്ട, നോർമൽ ബ്രീതിങ് ആയിരിക്കണം. അപ്പൊ നമുക്ക് ശ്വാസം എടുത്തുകൊണ്ട് താടാസനത്തിലേക്ക് പോവാം. ശേഷം ഒരു പോയിന്റിൽ നമ്മുടെ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് 5, 4, സൈഡിൽ കൂടെ സ്ട്രെച്ച് ചെയ്ത് നമ്മൾ മുകളിലേക്ക് നോക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ചെറിയ ഡയഗണൽ വിഷനിൽ നോക്കിക്കൊണ്ട് സ്ട്രെച്ച് ചെയ്യുക. വളരെ സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക. അതിനുശേഷം ഇടത് കാല് ചെരിച്ചു വെച്ച് രണ്ട് കൈയും സൈഡിൽ കൂടെ സ്ട്രെച്ച് ചെയ്ത് ശ്വാസം എടുത്തുകൊണ്ട് മുട്ടുമടക്കി മുകളിലേക്ക് നോക്കി സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം വിട്ടുകൊണ്ട് വളരെ സാവധാനം തിരിച്ചു വരിക. ഒന്നുകൂടി ചെയ്യാം. Inhale, stretch, exhale down. തിരിച്ച് ശ്വാസം എടുത്തുകൊണ്ട് inhale up and exhale come back. Virabhadrasana. ഈ രണ്ട് കാര്യങ്ങളുമാണ് നമ്മളുടെ ഭൂമിയുമായിട്ട് നമ്മൾക്ക് സമ്പർക്കം അല്ലെങ്കിൽ നമുക്ക് സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ നമ്മളുടെ അരക്കെട്ടിനെ കണക്ട് ചെയ്യുന്നത് ജലമാണ്. ആ ജലത്തിന്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു യോഗാസനയാണ് വജ്രാസന അല്ലെങ്കിൽ ആഫ്റ്റർ മീൽ പോസ് എന്ന് തന്നെ പറയുന്നത്. ഏറ്റവും ഡൈജഷൻ ഏറ്റവും നല്ല പൊസിഷൻ. ഗ്യാസ് വരില്ല, അസിഡിറ്റി ഉണ്ടാവില്ല, ഒരു രീതിയിലുള്ള വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും ഇത് വളരെ ഉപകാരമാണ്. ഇനി അവിടെ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ഒബ്സർവ് ചെയ്യുക. ശ്വാസം നോർമൽ ഗതിയിലായിക്കോട്ടെ. സ്പൈൻ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആ മുട്ടൊന്ന് ചെറുതായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി ഒന്ന് ഈസി ആയിട്ട് നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. 5, 4, 3, 2 and 1. വളരെ സാവധാനം കൈകളുടെ സഹായത്തോടുകൂടി വളരെ സാവധാനം കറക്റ്റ് അറിയാതെ തന്നെ നിങ്ങൾ ആ പൊസിഷനിലേക്ക്, ഫോർ ലെഗ് പൊസിഷനിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് മാർജാരാസന, തിത്തലിയാസന, cat and cow position. അപ്പോൾ നമ്മുടെ കാലുകൾ ഒന്ന് അകത്തി വെച്ച് കംഫർട്ടബിളായി ചെയ്യാം. എല്ലാവരും കൈ എവിടെയാണോ വച്ചിരിക്കുന്നത് അവിടെ തന്നെ ഇരുന്നോട്ടെ. അതിനുശേഷം തല മാത്രം ഉയർത്തുക, chest up and head up only. അപ്പൊ ആ കഴുത്തിന്റെ അത്രയും ഭാഗത്തുള്ള ബ്യൂട്ടിഫുൾ സ്ട്രെച്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. Exhale and put your forehead down. Once again, inhale. നമുക്ക് ഒന്നുകൂടി ചെയ്യാം. സ്ട്രെച്ച്, ഇൻഹേൽ, പതുക്കെ. അതിനുശേഷം ഈ നടുക്ക് ഭാഗത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. Slowly exhale one by one. Very good.
പ്രാക്ടീസ് ചെയ്തതിന്റെ കാണാനുണ്ട്. സുരേഷ് ചേട്ടൻ നല്ല അസലായിട്ട് കോബ്ര പോസ് ചെയ്യുന്നുണ്ട്.
6 മാസമായി.
ഓക്കെ, സോ എനിക്ക് തോന്നുന്നു ഈ ഒരു റോയിൽ ഏറ്റവും നന്നായിട്ട് ചെയ്തത് സുരേഷ് ചേട്ടൻ തന്നെയാണ്. കാരണം ഇതിന്റെ പോയിന്റ് ഏതാണെന്ന് പറയാം. നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ നടുവിന് നടുക്കായിട്ട് ആസനത്തിന്റെ പൊസിഷൻ, നമ്മളുടെ രണ്ട് കൈയും ഒരു കാലും ഒരേ ലൈനിൽ വരത്തക്ക വിധം ഡോക്ടർ ലിലിന്റെ സ്ക്രീനിലേക്ക് ഒന്ന് നോക്കുക. ഓക്കെ, ഈ തൈസിന്റെ സ്ട്രെച്ച്, കാലിന്റെ ലൈൻ മൂന്നും ഒന്ന് ഒരു പൊസിഷനിലേക്ക് ലുക്ക്. വളരെ സാവധാനം ആ കാല് തിരിച്ച് ഫോർ ലെഗ് പൊസിഷനിലേക്ക് കൊണ്ടുവരിക. ശേഷം മറ്റേ കാല് മുമ്പിലേക്ക് കൊണ്ടുവരിക. അശ്വസഞ്ചലനാസനം. ഇത് സൂര്യ നമസ്കാരത്തിൽ.